ഒരാഴ്ച മുഴുവനും വളരെ തിരക്കുള്ളൊരു ജീവിതമാകുമ്പോൾ ശനിയാഴ്ച വൈകുന്നേരങ്ങളിലൊന്ന് പുറത്തു പോവുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ശീലമാണ് കേട്ടോ. അങ്ങനെ ഇന്നലെ പുറത്തു പോയപ്പോഴാണ് കാറിൻ്റെ ടയർ പഞ്ചറായത്. ഏത് പ്രതിസന്ധി വന്നാലും നമ്മുടെ കുട്ടികൾ ആത്മവിശ്വാസത്തോടെ അത് തരണം ചെയ്യാൻ പ്രാപ്തരായിരിക്കണം എന്നുള്ളത് ജയേട്ടന് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് പഞ്ചറായ ടയറ് അവരെയും കൊണ്ട് തന്നെ മാറ്റിയിടിപ്പിക്കുകയാണ് ചെയ്യിപ്പിക്കണത്. എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ് ചേട്ടൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചെന്ന് വിചാരിച്ചാലും അതിനെ ഏറ്റവും ലളിതമായൊരു രീതിയിലേക്ക് കൊണ്ടുവന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കാനുള്ള അവൻ്റെ ഒരു രീതി എന്നെ ഭയങ്കര അതിശയം തോന്നാറുണ്ട് എനിക്ക്. ഏതൊരു പ്രശ്നം ഉണ്ടായാലും അതിനൊരു സൊല്യൂഷൻ അവരുടെ പപ്പയുടെ കയ്യിലുണ്ടായിരിക്കുമെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. ജയേട്ടന് പെൺകുട്ടിയാണെന്നോ ആൺകുട്ടിയാണെന്നോ അങ്ങനെയൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. രണ്ട് പേരെയും ഒരേ രീതിയിലാണ് കൈകാര്യം ചെയ്യാറ്. മക്കൾ ഇത്രയും ബോൾഡായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരൻ അവരുടെ പപ്പ മാത്രമാണ്. ടയറൊക്കെ രണ്ടാളും കൂടി തകൃതിയായി മാറ്റി ഞങ്ങൾ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയി നല്ല എൻജോയ് ചെയ്ത് തിരിച്ചു വന്നു കേട്ടോ.